നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രശ്നോപനിഷത്ത് എപ്പിസോഡ് 38, ദ്വിതീയ പ്രശ്നം. പിന്നീട് വിദർഭദേശീയനായ ഭാർഗവൻ വന്ന് ചോദിച്ചു, ഭഗവാൻ, എത്ര ദേവന്മാരാണ്, അതായത് ഇന്ദ്രിയങ്ങളാണ് പ്രജയെ നിലനിർത്തുന്നത്? ഇവരിൽ ഇതിനെ പ്രകാശിപ്പിക്കുന്ന ദേവന്മാർ ആരെല്ലാമാണ്? അവരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത് ആരാണ്? പിപ്പലാദൻ മറുപടി പറഞ്ഞു, ഈ ആകാശമാണ് ഏറ്റവും വലിയ ദേവത. വായു, അഗ്നി, ജലം, പൃഥിവി, ആകാശം, ഈ പഞ്ചഭൂതങ്ങളും വാക്ക്, മനസ്സ്, ചക്ഷുസ്, ശ്രോത്രം എന്നിവയും ശരീരരൂപമായ പ്രജയെ നിലനിർത്തുന്ന ദേവന്മാരാണ്. അവർ തങ്ങളുടെ മാഹാത്മ്യം പ്രകാശിപ്പിച്ചുകൊണ്ട് പറയുന്നു, ഈ ശരീരത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളത്രേ. ശ്രേഷ്ഠനായ പ്രാണൻ അവനോട് പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റിദ്ധാരണയരുത്. ഞാൻ തന്നെയാണ് എന്റെ ശരീരത്തെ അഞ്ചായി ഭാഗിച്ച് ഈ ശരീരത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്ക് പ്രാണൻ പറഞ്ഞതിൽ വിശ്വാസമുണ്ടായില്ല. നമസ്കാരം. ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി.